നമസ്കാരം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ മധ്യവയസ്കനെ അയൽവാസി കുത്തിക്കൊന്നത് സർവേ ഉദ്യോഗസ്ഥർ അളവെടുക്കുന്നതിനിടെ. കുളത്തൂർ മാവിളക്കടവ് കുഴിവിള വീട്ടിൽ ശശിയെയാണ് മാവിളക്കടവ് പൂവനം നിന്നുവിള ചൈത്രത്തിൽ സുനിൽ ജോസ് കുത്തിക്കൊന്നത്. ഇരുവരും വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട് താലൂക്ക് സർവേ വകുപ്പിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനായി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. ഇവരുടെ കൺമുന്നിൽ വെച്ചായിരുന്നു കൊലപാതകം. പ്രതി സുനിൽ ജോസിനെ പോലീസ് ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിൽ വർഷങ്ങളായി വസ്തുതർക്കം നിലനിൽക്കുന്നുണ്ട്. താലൂക്ക് സർവേ വകുപ്പിൽ ഇരുവരും പരാതി നൽകുകയായിരുന്നു. ഇരുവരുടെയും വസ്തുക്കൾ അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് താലൂക്ക് സർവേ ഓഫീസിൽ നിന്ന് ഇന്നലെ രാവിലെ തന്നെ ഉദ്യോഗസ്ഥരെത്തി. അളവെടുക്കുന്നതിനിടെ വാക്കുതർക്കത്തിലേർപ്പെട്ടു. സുനിൽ ജോസഫ് അതിക്രമിച്ച് നിർമ്മിച്ച മതിൽ പൊളിക്കുന്നത് സംബന്ധിച്ച് സംസാരിച്ച് നിൽക്കുന്നതിനിടയിലാണ് കത്തിയുമായി ഓടി വന്ന ശശിയെ കുത്തിയത്. ഉടൻ Neyyattinkara ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. തർക്കത്തിനിടെ മാറി നിന്ന ശശിയെ പിന്നിലൂടെ എത്തിയ സുനിൽ ജോസ് 2 തവണ കുത്തുകയായിരുന്നു. കുത്തിയ ശേഷം സ്വന്തം വീട്ടിലിരുന്ന സുനിലിനെ പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. വസ്തുതർക്കം സംബന്ധിച്ച് പരാതികൾ നേരത്തെ ലഭിച്ചിട്ടുണ്ടെന്ന് പൊഴിയൂർ പോലീസ് പറഞ്ഞു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം Neyyattinkara ജനറൽ ആശുപത്രി മോർച്ചറിയിലാണ്.